അഡ്വക്കേറ്റ് ഷിബു മീരാൻ, ഇതാണ് BJP യുടെ വാദം.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇതൊക്കെ കണ്ടുപിടിക്കാൻ അവിടെ സിസ്റ്റം ഉണ്ടല്ലോ.
അഡ്വക്കേറ്റ് ഷിബു മീരാൻ, BJP യുടെ വാദം. ഇനി ഈ ഈ കള്ള വോട്ടർമാരാണ് എങ്കിൽ അത് Congress ഇന് വേണ്ടി ചേർത്തതാണല്ലോ, ചേർത്തതാകാമല്ലോ എന്ന മറുപടിയാണ് ഇപ്പോൾ BJP പ്രതിനിധി നൽകുന്നത്. ഇതിനങ്ങേക്ക് പറയാനുള്ള കാര്യം, മറുപടി എന്താണ്? ഇതിനു മുമ്പ് ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് Congress ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കോടതിയിൽ പോയെങ്കിലും അത് അവിടെ നിന്നില്ല എന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിനുശേഷം സംശയം വരുന്നത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരുന്നു എന്ന് കരുതിയ ഇടങ്ങളിൽ പിന്നാക്കം പോയതിൽ ഒരു സംശയം തോന്നി. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാല് കത്തുകൾ അയക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തരത്തിലുള്ള കടലാസുകളും ഡിജിറ്റൽ രേഖകൾ തരുന്നില്ല. ഇതൊക്കെ കടലാസുകളായി തരാമെന്ന് പറഞ്ഞ് അത് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലെ വല്ലാത്ത പോളിംഗുമായി ബന്ധപ്പെട്ട് സംശയം തോന്നിയപ്പോൾ അതിൻ്റെ വിവരങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് നാൽപ്പത്തി അഞ്ച് ദിവസം കഴിഞ്ഞാൽ അത് നശിപ്പിക്കുമത്രേ. അങ്ങനെ നശിപ്പിക്കാവുന്ന തെളിവുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ നശിപ്പിക്കുമെന്നുള്ളൊരു പുതിയ ചട്ടമുണ്ടാക്കുകയാണ്. അതിപ്പോൾ ആരെ സഹായിക്കാനാണെന്ന ചോദ്യം വരും. ഏറ്റവും പ്രധാനമായിട്ട് ഷിബു മീരാൻ, ഈ ആരോപണം അദ്ദേഹം ഉന്നയിച്ചതിനു ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് അത് കൃത്യമായ തെളിവുകൾ സഹിതം ഒരു സത്യവാങ്മൂലം സമർപ്പിക്കൂ ഈ തെളിവുകളുടെ എന്നാണ്. ഇതൊന്നും കള്ളമാണ് എന്നും ഇതൊന്നും ശരിയല്ല, ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഘട്ടം വരെ പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് മറുപടി പറയാം.
തീർച്ചയായും സ്മൃതി, ഈ ചർച്ച ആരംഭിക്കുന്നതിന് മുൻപ് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഇന്നത്തെ ഇന്ത്യയിൽ ഇതൊക്കെ വിളിച്ചു പറയാൻ rahul gandhi കാണിച്ച ധൈര്യത്തെ, അതിനു പിന്നിൽ അദ്ദേഹം എടുത്തിട്ടുള്ള എഫേർട്ടിനെ അംഗീകരിച്ചുകൊണ്ടല്ലാതെ, ഇതൊക്കെ വിളിച്ചു പറയാൻ നമുക്കൊരേ ഒരു Rahul Gandhiye ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ ഈ ചർച്ച ആരംഭിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യം ഈ പ്രായപൂർത്തി ഓട്ടം, ഞാൻ വലിയ ചരിത്രം പറഞ്ഞ സമയം പാഴാക്കൽ, ഇതിലേക്ക് വന്ന ഒരു ചരിത്രമുണ്ട്. BJP ക്കാർ അതൊക്കെ ഓർത്തു വെക്കണം. വിഭജന കാലഘട്ടത്തിലാണ് നമ്മൾ ആദ്യമായി വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. അഭയാർത്ഥികളൊക്കെ പ്ലാസ്റ്റിക്കിന്റെ പടത വലിച്ചു കിട്ടപ്പോൾ അവർക്ക് വീട്ടു നമ്പറില്ല, മരത്തിൽ നമ്പറിട്ട് വോട്ട് ചേർക്കൂ എന്നാണ് പറഞ്ഞത്. ജനന സർട്ടിഫിക്കറ്റ് ഇല്ല പലർക്കും, ജാതകമുണ്ടെങ്കിൽ അത് ചേർക്കൂ എന്നാണ്. എന്നിട്ട് ഈ അഭയാർത്ഥികൾക്ക് അവരുടെ അഫിഡവിറ്റിനൊപ്പം എട്ടണ ഫീസ് കെട്ടിവെക്കണമായിരുന്നു. സർവസ്വവും വലിച്ചെറിഞ്ഞ് വന്ന മനുഷ്യരുടെ കയ്യിൽ അത് ഇല്ലാതെ പോയപ്പോൾ അതും കൂടി ഒഴിവാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഒരാൾക്കൊരു വോട്ടവകാശം എന്ന ജനാധിപത്യത്തിന്റെ ഒരു സുന്ദര ഭൂമികയിലേക്ക് നമ്മൾ വന്നതും ലോകം ഇന്ത്യയെ ജനാധിപത്യത്തിന്റെ പെറ്റമ്മയെന്നും പോറ്റമ്മയെന്നും വിളിച്ചത് എന്നോർത്തിട്ട് വേണം കൃത്യമായ ഡാറ്റയും കണക്കും കെട്ടിട നമ്പറും വെച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇമ്മാതിരി തറുതല ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് BJP ക്കാർ പറയാൻ എന്ന ആമുഖത്തോടെ ഞാൻ പറഞ്ഞു. ഇപ്പം മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട് rahul gandhi ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. സ്മൃതി, നമ്മൾ ലളിതമായി ഇതിനൊന്നും ഡാറ്റയ്ക്ക് ഡാറ്റ വെച്ച് ഇലക്ഷൻ കമ്മീഷനോ BJP യോ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. പോളിംഗ് പൂർത്തിയായ വൈകിട്ട് മഹാരാഷ്ട്ര election commission പറയുന്നു പോളിംഗ് ശതമാനം അമ്പത്തിയെട്ട് ശതമാനം എന്ന് വെച്ചാൽ അഞ്ചു കോടി അറുപത്തിനാല് ലക്ഷം പേർ വോട്ട് ചെയ്തിരിക്കുന്നു. രാത്രി പതിനൊന്നര ആയപ്പോൾ അത് അറുപത്തഞ്ച് ശതമാനമായി.
പോളിംഗിൽ പിന്നെ വോട്ടെണ്ണലിന്റെ തൊട്ട് തലേ ദിവസം അത് അറുപത്തിയാറ് ശതമാനം. എന്ന് വെച്ചാൽ ഈ വോട്ടർ ടേൺ ഔട്ട് എന്ന് പറയുന്നത്, ഇപ്പോൾ സ്മൃതിയൊക്കെ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ റിപ്പോർട്ട്, നിങ്ങൾ സ്ഥിരമായി പറയുന്നൊരു വാചകമുണ്ട്, ഇതിപ്പോൾ ലഭിക്കുന്ന കണക്കാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്ക് വരുമ്പോൾ ചെറിയൊരു മാറ്റം വന്നേക്കാം, പരമാവധി ഒരു ശതമാനം മാറാം, അല്ലെങ്കിൽ രണ്ട് ശതമാനം മാറാം. മഹാരാഷ്ട്രയിൽ മാറിയത് ഏതാണ്ട് ഏഴ് ശതമാനത്തിന് മേലെയാണ്. എഴുപത്തിനാല് ലക്ഷം വോട്ടർമാരുടെ എണ്ണാണ് വർദ്ധിച്ചത്. ഇവിടെ ഇപ്പൊ BJP യുടെ പ്രതിനിധി അദ്ദേഹം ഇതിനൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഇപ്പം ഇവിടെ ഇരിക്കുന്ന BJP പ്രതിനിധി പ്രതിനിധി ശ്രീ വി വി രാജേഷ് താമസിക്കുന്ന വാർഡിൽ ഞാനൊരു സിമ്പിൾ ലോജിക്ക് ചോദിക്കുകയാണ്, ആ വാർഡിലെ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ ആകെ ജനസംഖ്യ, അതിനേക്കാൾ കൂടുതൽ ആളുകൾ അവിടുത്തെ വോട്ടർ പട്ടികയിൽ വന്നാൽ, ഇപ്പൊ അദ്ദേഹത്തിന്റെ വാർഡിൽ ആയിരം പേർക്കാണ് പതിനെട്ട് വയസ്സ് പൂർത്തിയായത്, ആയിരത്തി ഒരുന്നൂറ് പേർ വോട്ടർ പട്ടികയിൽ വന്നാൽ അവിടെ അസ്വാഭാവികതയുണ്ട് എന്ന് ഇദ്ദേഹം പിന്നെ സമ്മതിക്കുമോ? എന്നാൽ സ്മൃതി, മഹാരാഷ്ട്രയിൽ അത് നടന്നിരിക്കുന്നു. ഒൻപത് കോടി നാൽപ്പത് ലക്ഷമായിരുന്നു അവിടുത്തെ അഡൾട്ട് പോപ്പുലേഷൻ, പക്ഷെ വോട്ടർ പട്ടികയിൽ വന്നത് ഒൻപത് കോടി എഴുപത് ലക്ഷമാണ്. ഇതൊക്കെ ആവശ്യപ്പെട്ട് കത്തുകൾ അയക്കുന്നു, വാർത്താ സമ്മേളനം വിളിക്കുന്നു, ദേശീയ മാധ്യമങ്ങളിൽ ഇത് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. അപ്പോഴാണ് പറഞ്ഞ വിദ്യ ഇവരെടുത്തത്, ഈ ജൂൺ മാസം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം നശിപ്പിച്ചു കളഞ്ഞേക്കണം എന്ന് സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റി ഓഫീസർമാർക്ക് ഇവരൊരു ഡയറക്ഷൻ കൊടുത്തു. നേരത്തെ കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ഇതിന്റെ സി സി ടി വി ഫുട്ടേജുകളൊക്കെ ആളുകൾ ആവശ്യപ്പെട്ട കൊടുക്കണം, പരിശോധനയ്ക്ക് കൊടുക്കണം എന്നൊരു റൂൾ ഉണ്ടായിരുന്നു. Rule ninety three sub clause two ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഇലക്ഷൻ ചട്ടങ്ങളിൽ അതിവർ മാറ്റി. എന്ന് വെച്ചാൽ ഇതിനെ പരമാവധി രഹസ്യമാക്കി വെക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഇപ്പോൾ ഇലക്ട്രോണിക് ഡാറ്റ കൊടുത്തില്ല, ഈ കൊടുത്ത പേപ്പർ തന്നെ ഈ ഒപ്റ്റിക്കൽ റെക്കഗ്നൈസേഷൻ സാധ്യമല്ല. എന്ന് വെച്ചാൽ അതൊരു ഇലക്ട്രോണിക് പരിശോധനയ്ക്ക് വിധേയമല്ലാത്ത സ്വഭാവത്തിൽ, അതുകൊണ്ടാണ് ഇത് കുത്തിപ്പിടിച്ചിരുന്ന ആറ് മാസം വായിക്കേണ്ടി വന്നത് എന്നാണ്. ഇനിയിപ്പോൾ ഇന്ന് അദ്ദേഹം പറയും, സ്മൃതി തന്നെ അത് കൃത്യമായി ചോദിച്ചു, ഒരു ബിയർ, ഒരു എന്താണ് one five three beer club, അവിടെ നൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ്, പിന്നെ ഒരാൾക്ക് രാജ്യത്ത് മൂന്നോ നാലോ വോട്ട്. ഇതൊക്കെ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന, ഇപ്പൊ നമ്മുടെ രാജ്യത്തിന് ഇപ്പൊ കോടതിയിൽ പോയെന്നാണല്ലോ പറയുന്നത്, കോടതി ഇവർ ബഹുമാനിക്കുമോ സ്മൃതി? ഇന്ത്യയുടെ സുപ്രീം കോടതിയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞത് ഈ ഇലക്ഷൻ കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കുന്ന പ്രോസസ്സ്, അതിൽ ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകട്ടെ, മറ്റൊരാൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകട്ടെ, അല്ലെങ്കിൽ ലോക്സഭയിലെ ഏറ്റവും വലിയ കക്ഷിയുടെ പാർലമെന്ററി പാർട്ടി നേതാവാകട്ടെ, മൂന്നാമത്തെ ആൾ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആകട്ടെ. എന്തിനാ കോടതി അത് പറഞ്ഞത്? ഇവിടുത്തെ ഇലക്ഷൻ സുതാര്യമായി നടക്കണം എന്ന താല്പര്യത്തിന്റെ അടിസ്ഥാനം. ഇവരത് സമ്മതിച്ചോ? സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ അട്ടിമറിക്കുന്ന നിയമനിർമ്മാണം ഇവർ നടത്തി. എന്ന് വെച്ചാൽ ഇവര് ഈ കണക്കുകൾക്ക് കണക്കുകൾ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ഈ ശ്രീ ആദിത്യ ശ്രീവാസ്തവയ്ക്ക് എങ്ങനെ നാല് സംസ്ഥാനത്ത് വോട്ട് വന്നു? ഒരു ബിയർ ഫാക്ടറിയിൽ ഒരാൾ പോലും ഇല്ലാതിരിക്കെ നൂറ്റി അൻപത്തി മൂന്ന് വോട്ട് അവിടെ എങ്ങനെ വന്നു? ഇപ്പം ഇവിടെ പറഞ്ഞല്ലോ മഹാദേവപുര, സ്മൃതി ചോദിച്ചു, ഞാൻ ആവർത്തിക്കുന്നില്ല. അവിടെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ആറ് അസംബ്ലി സെഗ്മെന്റ്സിലും Congress ലീഡ് ചെയ്യുന്നു. ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ BJP ക്ക് ഒന്നര ലക്ഷത്തിന്റെ വോട്ട് ലീഡ് കിട്ടുന്നു. അങ്ങനെ മുപ്പത്തെണ്ണായിരം വോട്ടിന് ബാംഗ്ലൂർ സെൻട്രലിൽ അവരുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നു.
അവിടുത്തെ മാത്രം ലീഡിലാണ് ജയം, അവിടുത്തെ മാത്രം ലീഡിലാണ് ജയം.
കൃത്യമായി നാൽപ്പതിനായിരം പതിനോരായിരം എങ്ങനെയാണ്? അഞ്ച് മാർഗങ്ങൾ ഉപയോഗ അതെ, ഇനി ആ ഒരു അതാണ് അഞ്ചിടത്തും മറ്റവർ ലീഡ് ചെയ്യുന്നു, ആറ് എന്ന് വെച്ചാൽ കൃത്യമായി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു ഏർപ്പാട് BJP നടപ്പ. ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒരു രാജ്യത്തെ ബാംഗ്ലൂരു സെൻട്രലിലെ ഒരേ ഒരു നിയമസഭാ മണ്ഡലത്തിലെ കണക്കാണ്. ഇനി മഹാരാഷ്ട്രയിൽ തന്നെ Rahul Gandhi ഇത് പറഞ്ഞിരുന്നു, അവിടെ കാംതി നിയമസഭാ മണ്ഡലമുണ്ട്. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ Congress ജയിക്കുന്നു. Congress ജയിക്കുമ്പോൾ Congress ഇന് കിട്ടിയത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം വോട്ട്, BJP ക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം വോട്ട്.
ചാനലിലാണ്, തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ Congress ഒന്ന് മുപ്പത്തിനാല് അവരുടെ വോട്ട് നിലനിർത്തുന്നു, BJP ക്ക് ഒന്ന് അറുപത്തിനാലാകുന്നു. പുതുതായി ചേർത്ത് മുപ്പത്തി എന്ന് പറഞ്ഞാൽ മുപ്പത്തയ്യായിരം വോട്ട് പുതുതായി ചേർത്തതിൽ ഒറ്റ ഒരാൾ ഒഴിയാതെ BJP ക്ക് വോട്ട്. ഇതിലൊക്കെ അസ്വാഭാവികത വെച്ചിട്ടാണ് നമ്മൾ ആദ്യം ചോദ്യങ്ങൾ ചോദിച്ചത്. എന്നാൽ ഇന്ന് ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ഏഴടി പൊക്കത്തിൽ സ്മൃതി തന്നെ പറഞ്ഞതുപോലെ മുന്നൂറ് കിലോ തൂക്കമുള്ള വോട്ടർ പട്ടിക ആറ് മാസം മൂന്നാലഞ്ച് പേരെ ഇരുത്തിച്ച് പരിശോധിച്ചിട്ട് Rahul Gandhi പറയുന്ന ഈ ഡാറ്റ, ഈ ഡാറ്റയ്ക്ക് BJP ക്കാരന്റെ രാഷ്ട്രീയ മറുപടി മതിയാവില്ല. അവർ election commission ഇത് രാജ്യത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയെട്ട് കോടി ജനങ്ങൾ വോട്ട് ചെയ്ത ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ജനാധിപത്യ പ്രക്രിയയായിരുന്നു ഇന്ത്യയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തൊണ്ണൂറ്റിയെട്ട് കോടി പേരിൽ വെറും മൂന്ന് ലക്ഷം പേർ വോട്ട് ചെയ്ത ഒരു മണ്ഡലത്തിലെ കഥയാണ് Rahul Gandhi പറയുന്നതെങ്കിൽ ഈ ചോദ്യങ്ങൾ അവഗണിക്കാനോ ഇതിനെ തറുതല കൊണ്ട് നേരിടാനോ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനോ ഇവിടെ ഭരിക്കുന്നവർക്കോ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇതൊരു വലിയ പോരാട്ടം Rahul Gandhi ഇതെല്ലാവരും ഏറ്റെടുത്തില്ലെങ്കിൽ സംഭവിക്കാവുന്ന അപകടം നമ്മൾ കാണാറില്ലേ. പണ്ട് രാജ്യത്ത് വോട്ടെടുപ്പ് നടന്നു, തൊണ്ണൂറ്റിയേഴ് ശതമാനം വോട്ട് ബഷാറുൽ അസദിന് കിട്ടി, തൊണ്ണൂറ്റിയേഴ് ശതമാനം വോട്ട് മുഅമ്മർ ഗഫാർക്ക്. എന്നാൽ ഏകാധിപതികൾ ഭരിക്കുന്നിടത്തും അവർ തെരഞ്ഞെടുപ്പുകൾ നടത്താറുണ്ട്. അതുപോലെ നരേന്ദ്രമോദിക്ക് തൊണ്ണൂറ്റിയേഴ് ശതമാനവും തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഒക്കെ വോട്ട് കിട്ടുന്ന ഒരുതരം ഇലക്ട്രൽ ഓട്ടോക്രസിയായി ഇന്ത്യ മാറിപ്പോവുമെന്ന താക്കീതാണ് യഥാർത്ഥത്തിൽ Rahul Gandhi ഇത് നൽകിയിട്ടുള്ളത്. ഒരു ഇന്ത്യക്കാരനാണ് എന്ന് സ്മൃതി അത് പറഞ്ഞപ്പോൾ അദ്ദേഹം പരിഹസിച്ചു. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യ എന്ന ലോക ജനാധിപത്യത്തിന്റെ അമ്മ അതിജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ഈ നിമിഷം അഭിമാനത്തോടെ Rahul Gandhi. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇന്നിപ്പോ സാമ്പിത് പത്രയൊക്കെ, ഞാൻ ഈ ഡാറ്റയ്ക്ക് ഒരു മണിക്കൂർ വേണ്ട, പത്ത് മിനിറ്റ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് മറുപടി പറയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ധൈര്യമുണ്ടോ? വാർത്താ സമ്മേളനം പറഞ്ഞാൽ മുമ്പിലിരിക്കുന്നവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ മൂപ്പർക്ക് മുൻകൂട്ടി അറിയരുത് കേട്ടോ. ഇവരെഴുതി കൊടുത്ത ചോദ്യം കൊണ്ട് ചോദിക്കുന്ന ഏർപ്പാടില്ല. ഇത്രയും ആ ഒരു ഹോള് നിറയെന്ന് പത്രക്കാരുണ്ടായിരുന്നു. ഒരു പത്താളെ വിളിച്ചിരുത്തിയിട്ട് പത്ത് മിനിറ്റ് ഇതിന് മറുപടി പറയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറാകുമോ എന്നുകൂടി ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സ്മൃതി.
Debate with Smruthy Paruthikad.